കമ്പമെട്ടിൽ സിപിഎം ബ്രാഞ്ച് സെക്രട്ടറിയുടെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന സ്കൂട്ടർ സാമൂഹ്യവിരുദ്ധർ തീവച്ച് നശിപ്പിച്ചു. കമ്പമെട്ട് മേച്ചേരിയിൽ റോബിൻസ് ജോർജിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട സ്കൂട്ടറാണ് കത്തിച്ചത്. കമ്പമെട്ട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ഇന്നലെ രാത്രി 2 മണിയോട് കൂടിയാണ് സംഭവം നടന്നത്. സിപിഎം കമ്പംമെട്ട് ബ്രാഞ്ച് സെക്രട്ടറിയായ റോബിൻസിന്റെ തോൽക്കണ്ടത്തുള്ള വീട്ടിൽ നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറിനാണ് തീപിടിച്ചത്. കുടുംബ വീടിന് 50 മീറ്റർ മാറിയാണ് റോബിൻസിന്റെ വീടുള്ളത്. റോബിൻസിന്റെ ഭാര്യ ബിന്ദുവിന്റെ ഉടമസ്ഥതയിലുള്ള സ്കൂട്ടർ വൈകിട്ട് 8 മണിക്ക് കുടുംബ വീടിന് മുമ്പിൽ പാർക്ക് ചെയ്തിരുന്നതാണ്. രാത്രി 2 മണിയോടുകൂടി വീടിന്റെ വാതിലിൽ ആഞ്ഞ് അടിക്കുകയും സ്കൂട്ടറിന് തീവച്ച ശേഷം ആക്രമി ഓടി രക്ഷപ്പെടുകയുമായിരുന്നു. ശബ്ദം കേട്ട് പുറത്തെത്തിയ റോബിൻസ് നാട്ടുകാരെ വിളിച്ചു കൂട്ടി തീ അണയ്ക്കുവാൻ ശ്രമം നടത്തിയെങ്കിലും പെട്രോൾ ടാങ്ക് പൊട്ടിത്തെറിച്ചത് മൂലം വാഹനം പൂർണ്ണമായും കത്തിനശിച്ചു. രാത്രിയിൽ തന്നെ പോലീസിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് കമ്പംമെട്ട് പോലീസ് സ്ഥലത്തെത്തി. റോബിൻസിന്റെ മാതാപിതാക്കളാണ് കുടുംബ വീട്ടിൽ താമസിക്കുന്നത്. കമ്പംമെട്ട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Udumbanchola.